നെന്മാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ് നടത്തി.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചത്. D C C general secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളടക്കമുള്ള ആളുകളെ കേട്ടാൽ അസഭ്യം, കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറയുന്ന ആളുകളായി ഇന്ന് കെ ജി കേരളത്തിലെ പോലീസ് നിരയിലെ സി ഐമാരും എസ് ഐമാരും മാറിയിരിക്കുകയാണ്. ഒരു മനുഷ്യന്റെ വൈകല്യം ഒരു മനുഷ്യന്റെ സൃഷ്ടിക്കുന്ന രീതിയിൽ പെരുമാറുക, അവന്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വൈകല്യം സൃഷ്ടിക്കുക, ഇന്നത്തെ പോലീസ് സേനയിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രധാന വിനോദമാണ്. ഇവിടെ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലും പലവിധ ക്രിമിനൽ കേസുകളൊക്കെ ഉണ്ടായതല്ലേ? ഇവിടെ രണ്ട് കൊലപാതകം ചെയ്ത ആള് രണ്ട് കൊലപാതകം ചെയ്ത ആളെ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോ എങ്ങനെയാ കൊണ്ടുവന്നത് എന്ന് എന്റെ പിന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും അറിയാം. രണ്ട് കൊലപാതകം ചെയ്ത ആളെ വളരെ സുരക്ഷിതമായി കൊണ്ടുവന്ന് നെന്മാറ പോലീസ് സ്റ്റേഷനകത്ത് ജനങ്ങളെയൊക്കെ മാറ്റി നിർത്തി, ജനങ്ങൾക്ക് നേരെ ലാത്തി ചാർജ് നടത്തി, നൂറുകണക്കിന് പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരെ കാവൽ നിർത്തി, മൂന്ന് മണിക്കൂറോളം ചാനലുകളുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നെന്മാറ പോലീസ് സ്റ്റേഷനകത്തേക്ക് രാത്രി പത്ത് മണിക്ക് കൊണ്ടുവന്ന രണ്ട് കൊലപാതകം ചെയ്ത ആളെ ഇടിച്ച് കൂമ്പിലിട്ടിടിച്ചില്ല, അവന്റെ കർണപടം അടിച്ചു പൊളിച്ചില്ല, അവനെ ചോദ്യം ചെയ്തില്ല. പകരം നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നല്ല ഇടിക്കുന്ന ആളുകളല്ല. പകരം നമ്മുടെ പോലീസ് സ്റ്റേഷൻ അന്നുണ്ടായിരുന്ന ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥർ രണ്ട് കൊ- കൊലപാതകം ചെയ്ത ആൾക്ക് കിരീടം വെച്ചു കൊടുക്കാനാണ് നിന്നത്. വേഗം അദ്ദേഹത്തിന്റെ വിശപ്പ് മാറാൻ പൊറോട്ടയും ദോശയും ഓംപ്ലേറ്റും വിൽക്കാനാണ്, വാങ്ങാനാണ് സ്റ്റേഷനിലെ പോലീസുകാരെ വിട്ടത്.
മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷനായി. K R Padmakumar, S Vinod, K A Abbas, M R Narayanan, P S Ramanathan, V Raveendran, M Devan എന്നിവർ പ്രസംഗിച്ചു.